ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഫാത്തിമാഗിരി സോഷ്യൽ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ട സംഗമവും ആദരിക്കൽ ചടങ്ങും വിവിധ പ്രൊജക്ടുകളുടെ പ്രഖ്യാപനവും നടത്തി. ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗോത്ര കലാകാരന്മാരുടെ പരുന്താട്ടവും വീട്ടമ്മമാരുടെ മാർഗം കളിയും തിരുവാതിരയും ഫ്യൂഷൻ ഡാൻസും സംഗമത്തിൽ അരങ്ങേറി. ജീവകാരുണ്യ മേഖലയിൽ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന നിലമ്പൂർ ഫാത്തിമാഗിരി social service centre director sister മരീനിയുടെ നേതൃത്വത്തിലാണ് അയൽക്കൂട്ട സംഗമം നടത്തിയത്. സ്കൂൾ സ്റ്റേഡിയത്തിൽ നടന്ന സംഗമം പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ പോൾ ചെറുകോടത്ത് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണ രംഗത്തും വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും ഉൾപ്പെടെ പ്രവർത്തിച്ചു വരുന്ന ഫാത്തിമഗിരി സോഷ്യൽ സർവീസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യമായി അപ്രൂവലിന് വരുന്നത് സിസ്റ്റർ എന്നെ വിളിച്ചു, എങ്ങനെയെങ്കിലും ഒരു ഫിസ്ക്കൽ ഏജന്റിനെ കണ്ടുപിടിച്ച് തരണം. ഞാൻ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആ ദൗത്യം ഏറ്റെടുത്തു. കാരണം വളരെ അടുത്ത് നിന്നുകൊണ്ട് ഞാനിവിടെ നിലമ്പൂരായിരുന്ന സമയത്ത് വളരെ അടുത്ത് സിസ്റ്റർ മരീനിയുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുവാനും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ അതീതമായിട്ട് ഈ നിലമ്പൂര് പ്രദേശത്തെയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലെയും ജനങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു അമ്മയുടെ സഹോദരിയുടെ വാത്സല്യം നൽകി അവരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ കേന്ദ്രബിന്ദുക്കളാക്കി ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാൻ സിസ്റ്റർ കാണിച്ച ആ തീക്ഷ്ണത എന്നെ വളരെയധികം ആകർഷിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് റസ്കോ ഫൗണ്ടേഷന്റെ പ്രോജക്റ്റ് അപ്രൂവൽ ആയപ്പോൾ ഫിസ്ക്കൽ ഏജന്റിനെ കണ്ടുപിടിച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. സിസ്റ്ററിന്റെ കൃത്യതയോടെ പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതിലും സമയബന്ധിതമായി പ്രോജക്റ്റ് പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകുന്നതും കണ്ട റസ്കോബ് ഫൗണ്ടേഷൻ ഒരു തവണ മാത്രമല്ല, എനിക്ക് തോന്നുന്നു അഞ്ച് തവണ അടുപ്പിച്ച് ഫാത്തിമഗിരി സോഷ്യൽ സർവീസിന്റെ പ്രോജക്റ്റ് അനുവദിക്കുകയുണ്ടായി. അത് സിസ്റ്റർ മരീനയുടെ ഒറ്റ ഒരു വ്യക്തിയുടെ തീക്ഷ്ണ.
മാത്രമാണ്.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഫാത്തിമാഗിരി സോഷ്യൽ സർവീസ് സെന്ററിന്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന സിസ്റ്റർ മരീനിയുടെ പ്രവർത്തന മികവിനെയും ഫാദർ പോൾ ചെറുകോടത്ത് പ്രത്യേകം അഭിനന്ദിച്ചു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മരിയ ജസീന അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപതാ വികാരി ജനറൽ ഡോക്ടർ ഫാദർ ക്ലാരൻസ് പാലിയേറ്റീവ് മുഖ്യ പ്രഭാഷണം നടത്തി. ഫാദർ ജോൺസൺ തെക്കേടയിൽ ആമുഖ പ്രഭാഷണം നടത്തി. വൈദിക രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച ഫാദർ റോയ് കണ്ണഞ്ചിറ, ഫാത്തിമാഗിരി social service centre director sister Marini, doctor sister Julie, doctor sister Trisha Palakkal, K C B സിയുടെ അധ്യാപക അവാർഡ് ജേതാവ് ഷേർലി മോൾ, അംഗനവാടി അധ്യാപികമാരായ സൗദാബി, പ്രഭ, മാധ്യമപ്രവർത്തകൻ ലാൽ ജോസ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സിസ്റ്റർമാരായ ഷീന, ജോവിറ്റ, ആൻ തേജസ്, നിതിഷ, ഡോക്ടർ രേവതി, ഫാദർ ജോർജ് തേനാടിക്കുളം, തോമസ് കുട്ടി ചാലിയാർ, ലിസി ജോസഫ് എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി നിലമ്പൂരിന്റെ സാമൂഹിക സേവന, ജീവകാരുണ്യ, പരിസ്ഥിതി മേഖലകളിൽ ഫാത്തിമാഗിരി സോഷ്യൽ സർവീസ് സെന്റർ സ്തുത്യർഹമായ സേവനമാണ് നടത്തിവരുന്നത്. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയകാലങ്ങളിലും കോവിഡ് നാളുകളിലും നാടിനൊപ്പം നിന്ന് ഡയറക്ടർ സിസ്റ്റർ മരീനിയുടെ നേതൃത്വത്തിൽ അയൽക്കൂട്ടങ്ങൾ സജീവമായി പ്രവർത്തിച്ചു. മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ നിരവധി അവാർഡുകളാണ് ഫാത്തിമാഗിരി സോഷ്യൽ സർവീസ് സെന്ററിനും ഡയറക്ടർ സിസ്റ്റർ മരീനിയെയും തേടിയെത്തിയത്. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.